അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അടിപൊളി കുഞ്ഞുങ്ങളാണ്. ലൈനേജ് ബ്ലാക്ക് വൈറ്റും ഒക്കെ ഉണ്ട്, പല കളറുകളാണ്. ഇവർ കരുനാഗപ്പള്ളിയിലെത്തിയ ടീമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കണേ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പല ഭാഗങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ഹൈവേയിൽ വീട്ടിലെത്തിക്കില്ല, ഡെലിവറി ചെയ്യുന്ന ഹൈവേയിലാണ്. അപ്പോൾ ചില ആളുകൾ കമൻറ്റിൽ വന്നിട്ട് ആയില്ലേ നമുക്കുള്ള കുറേ ആയിട്ട് വെയിറ്റ് ചെയ്യാണ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ കമൻറ്റ് വായിക്കണോൽ ശ്രദ്ധിക്കുക. ഇവർ പിന്നെ ഒരു വട്ടം പോലും വിളിക്കാത്ത ആളുകൾ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്ത് അവിടെ അവിടെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലിട്ട വീഡിയോകളെല്ലാം നമ്മളെ സ്വന്തം വീഡിയോകളാണ്. മറ്റുള്ള ഫാമിലൊന്നും പോയിട്ടുള്ള യൂട്യൂബർമാരൊക്കെ ഇടുന്ന മാതിരിയുള്ള വീഡിയോ അല്ല, നമ്മളെ സ്വന്തം മാത്രമേ ഇതിലിടാറുള്ളൂ. നമ്മളെ ഫാമിലുള്ള അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ മാത്രമാണ് ഇവിടുന്ന് കൊടുക്കുക. എല്ലാം അട ഇരിക്കുന്ന ടൈപ്പ് മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ. കറക്റ്റ് നാടന് അത് കിട്ടിയവർക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആൾക്കാർ കിട്ടിയിട്ട് അവരടുത്ത് പടായിട്ട് നമുക്ക് വീഡിയോ അങ്ങനെ അയച്ചു തരുന്നുണ്ട്. അതുപോലെ അവരടുത്ത് 2, 3, 4 മാസമായ കുഞ്ഞുങ്ങളായിട്ട് വളർന്ന് വരുന്നതൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ആരും തിരക്കൂട്ടരുത്, നമ്മളെ വിളിക്കുക, കുറച്ച് വെയിറ്റ് ചെയ്യുക. എന്നാൽ നല്ല നല്ല സെറ്റുകൾ നമ്മൾ തരും. ഹൈവേയിൽ അയച്ചു തരും, എക്സ്ട്രാ ചാർജ് വരും. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ എത്തുമ്പോഴത്തേന് രാത്രിയാവും. കുറച്ച് വൈകിട്ടൊക്കെയാണ് എത്തുന്നത്. ഇപ്പോൾ റോഡ് പണിയൊക്കെ വരുന്നതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് താമസം ഉണ്ടാവും. നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പേജാണെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.